ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്ക് ഇന്നൊരാചാരമാകാം, നാളെ ശാസ്ത്രവുമാകാം എന്ന് നൂറ് വർഷം മുമ്പൊരു കവി എഴുതിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ക്ഷേത്ര പരിസരത്ത് ഏതെങ്കിലും കുറേ ആളുകൾ ഒരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നീട് ആചാരമായി മാറും. ഇപ്പോൾ ഇതാ പ്രസിദ്ധമായ ആലുവ മണപ്പുറം ക്ഷേത്ര പരിസരത്തും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. കാരണം ഇതിനു മുമ്പ് ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം കണ്ടിട്ടില്ല. ഈ ആൽത്തറയ്ക്ക് ചുറ്റും ധാരാളം ആളുകൾ വൈകുന്നേരങ്ങളിൽ കാറ്റുകൊണ്ടിരിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ആ ആൽത്തറയിൽ കുറേ അധികം പ്രതിമകളും പഴയ പടങ്ങളും കുന്നുകൂടാൻ തുടങ്ങിയിരിക്കുന്നു. എന്തടിസ്ഥാനത്തിലാണ് ഇവിടെ കൊണ്ടി തള്ളുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ശരിയാണ്, നമ്മുടെ വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടി വരുന്ന പഴയ പടങ്ങളും പ്രതിമകളും എവിടെയെങ്കിലും വലിച്ചെറിയാൻ സാധിക്കുകയില്ലല്ലോ. ഇങ്ങനെ ഒരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് വിശ്വാസത്തോടെ ഇവിടെ കൊണ്ടുവന്ന് തള്ളാം. വരുന്നവർക്ക് ഇതൊരു പ്രചോദനമാകും. വരും കാലങ്ങളിൽ ഇതെല്ലാം ഇവിടെ കുന്നുകൂടുകയും ചെയ്യും. ആൽത്തറയും പരിസരവും വൃത്തികേടാകാൻ മാത്രമേ ഇത് സഹായിക്കുകയുള്ളൂ. മഴക്കാലം വരുമ്പോൾ പുഴ കരകവിഞ്ഞൊഴുകി ക്ഷേത്രം പോലും മുങ്ങിപ്പോകുന്നതാണ് ഇവിടുത്തെ പതിവ്. അത് കഴിയുമ്പോൾ ഈ കൂട്ടിവച്ചിരുന്നതെല്ലാം തന്നെ വെള്ളത്തിലൂടെ ഒഴുകി പരിസര പ്രദേശത്തും പുഴയിലേക്കും പോകും. ഏതെങ്കിലും കാരണവശാൽ ഇതെല്ലാം ആളുകൾ ചവിട്ടിക്കൂട്ടാനും കാലുമുറിയാനും മാത്രമേ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ സഹായിക്കുകയുള്ളൂ. ഇത്തരം മണ്ടത്തരത്തിന് കൂട്ടുകൂടാതിരിക്കുക, അനുകരിക്കാതിരിക്കുക, പ്രചരിപ്പിക്കാതിരിക്കുക. നമ്മുടെ വീടുകളിൽ നിന്നും പഴക്കം ചെന്ന് ഒഴിവാക്കേണ്ടി വരുന്ന പടങ്ങളും അല്ലെങ്കിൽ പ്രതിമകളും ഉണ്ടെങ്കിൽ ഏതെങ്കിലും നല്ലൊരു രീതി കണ്ടുപിടിച്ച് ആ രീതി വേണം ചെയ്യാൻ. ഇങ്ങനെ ക്ഷേത്ര പരിസരത്ത് കൊണ്ടുവന്ന് തള്ളുന്നതല്ല ശരി.